സംസ്ഥാനത്ത് 1157 സ്കൂൾ കെട്ടിടങ്ങൾ unfit. ഇതിൽ 891 എണ്ണവും സർക്കാർ മേഖലയിൽ, 263 എണ്ണം എയ്ഡഡ് മേഖലയിൽ, 3 എണ്ണം അൺഎയ്ഡഡ് മേഖലയിൽ. സംസ്ഥാനത്ത് സർക്കാർ മേഖലയിൽ ആകെയുള്ള സ്കൂളുകളുടെ എണ്ണം 5551 ആണ്. ഇതിൽ 16% വിദ്യാലയങ്ങളും ഉപയോഗയോഗ്യമല്ലാത്ത കെട്ടിടങ്ങളാണെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകൾ തന്നെ പറയുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫിറ്റ്നസ് ലഭിക്കാതെ പ്രവർത്തിക്കാൻ പാടില്ലെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ടെങ്കിലും ഇവയിൽ മഹാഭൂരിപക്ഷത്തിലും കുട്ടികളെ ഇരുത്തി അധ്യയനം നടത്തുന്നുണ്ട്. കൊല്ലം തേവലക്കര സ്കൂളിൽ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചതിനെ തുടർന്ന് സ്കൂൾ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് വ്യാപക ചർച്ചക്കും പരിശോധനക്കും വഴിവെച്ചിരുന്നു. പിന്നാലെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ ശ്രീ CR മഹേഷിന്റെ ചോദ്യത്തിന് വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാർ നൽകിയ മറുപടിയിലാണ് unfit സ്കൂൾ കെട്ടിടങ്ങളുടെ കണക്ക് വ്യക്തമാക്കുന്നത്. കൊല്ലം ജില്ലയിൽ തന്നെയാണ് കൂടുതൽ സ്കൂളുകൾ unfit ഇനത്തിലുള്ളത്. 143 സ്കൂളുകളാണ് കൊല്ലം ജില്ലയിൽ unfit ആയിട്ടുള്ളത്. ആലപ്പുഴയിൽ 134ഉം തിരുവനന്തപുരത്ത് 120ഉം സ്കൂളുകൾ അൺഫിറ്റാണ്. അൺഎയ്ഡഡ് മേഖലയിലെ അൺഫിറ്റായ സ്കൂളുകളിൽ 2 എണ്ണം കൊല്ലത്തും 1 തൃശ്ശൂരിലുമാണുള്ളത്. അപ്പോൾ സമീപകാലത്ത് നടന്ന വളരെ ഖേദകരമായിട്ടുള്ള തേവല സ്കൂളുകളിലെ ആ പിഞ്ചു വിദ്യാർത്ഥി ദാരുണമായി മരിക്കാനിടയായ സാഹചര്യം വ്യാപകമായ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയുടെ ഫലമായിട്ട് കണ്ടെത്തിയിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. പിന്നെ ഓരോ ജില്ലയിലുള്ള അൺഫിറ്റായ സ്കൂളുകൾ സർക്കാർ മേഖലയിൽ എത്ര എണ്ണം, എയ്ഡഡ് മേഖലയിൽ എത്ര എണ്ണം, അൺഎയ്ഡഡ് മേഖലയിൽ എത്ര എണ്ണം എന്നുള്ളത് വിശദമായിട്ടുള്ള ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എത്രയും പെട്ടെന്ന് ഈ സ്കൂളുകൾ പൊളിച്ചു മാറ്റി പകരം പുതിയ കെട്ടിടങ്ങൾ എത്രയും വേഗം നിർമ്മിച്ച് നമ്മുടെ പിഞ്ചു മക്കളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതാണ്. അതിനെല്ലാവർക്കും കഴിയട്ടെ. എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുക. അപ്പോൾ ഇനി ഈ ഒരു അപകടം വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂട്ടായിട്ട് പരിശ്രമിക്കാം. ഓക്കെ, നമുക്ക് ജില്ല തിരിച്ചുള്ള എണ്ണം ഒന്ന് പരിശോധിക്കാം. തിരുവനന്തപുരം ജില്ലയിലെ അൺഫിറ്റായ സ്കൂളുകളുടെ എണ്ണം 120. അതിൽ സർക്കാർ മേഖലയിൽ 96ഉം എയ്ഡഡ് സ്കൂളിൽ 24ഉമാണ്. കൊല്ലം ജില്ലയിലെ ആകെ unfit സ്കൂളുകൾ 143, സർക്കാർ മേഖലയിൽ 94, എയ്ഡഡ് സ്കൂളുകൾ 47. ആലപ്പുഴയിലെ മൊത്തം 134 unfit സ്കൂളുകൾ, അതിൽ 107 എണ്ണം സർക്കാർ മേഖലയിലും 27 എണ്ണം എയ്ഡഡ് മേഖലയിലും. പത്തനംതിട്ടയിലെ 89 unfit സ്കൂളുകൾ, അതിൽ 60 എണ്ണം ഗവൺമെൻറ് മേഖലയിൽ, 29 എണ്ണം എയ്ഡഡ് മേഖലയിൽ. കോട്ടയം ജില്ലയിലെ 63 unfit സ്കൂളുകൾ, അതിൽ 43 എണ്ണം ഗവൺമെൻറ് മേഖലയിൽ, 20 എണ്ണം എയ്ഡഡ് മേഖലയിൽ. ഇടുക്കി ജില്ലയിൽ 73 unfit സ്കൂളുകൾ, 64 എണ്ണം സർക്കാർ മേഖലയിൽ, 9 എണ്ണം എയ്ഡഡ് മേഖലയിൽ. എറണാകുളം 104 unfit സ്കൂളുകൾ, അതിൽ 95 എണ്ണം ഗവൺമെൻറ് മേഖലയിലെ, 11 എണ്ണം എയ്ഡഡ് മേഖലയിൽ. തൃശ്ശൂർ ജില്ലയിലെ 102 unfit സ്കൂളുകൾ, അതിൽ 67 എണ്ണം സർക്കാർ മേഖലയിലും 34 എണ്ണം എയ്ഡഡ് മേഖലയിലും. പാലക്കാട് മൊത്തം unfit സ്കൂളുകളുടെ എണ്ണം 34, അതിൽ 30 എണ്ണം സർക്കാർ മേഖലയിലും 4 എണ്ണം എയ്ഡഡ് മേഖലയിലും. മലപ്പുറത്തെ മൊത്തം unfit സ്കൂളുകളുടെ എണ്ണം 78, അതിൽ 59 എണ്ണം സർക്കാർ മേഖലയിലും 19 എണ്ണം എയ്ഡഡ് മേഖലയിലും. കോഴിക്കോട് ആകെ unfit സ്കൂളുകളുടെ എണ്ണം 47, അതിൽ 33 എണ്ണം ഗവൺമെൻറ് മേഖലയിലും 14 എണ്ണം എയ്ഡഡ് മേഖലയിലും. വയനാട് ആകെ unfit സ്കൂളുകളുടെ എണ്ണം 24, അതിൽ 24 എണ്ണം ഗവൺമെൻറ് മേഖല, ഗവൺമെൻറ് 24-ഉം ഗവൺമെൻറ് മേഖലയിൽ തന്നെ. അവിടെ വയനാട് ജില്ലയിൽ എയ്ഡഡ് മേഖലയിൽ unfit സ്കൂളുകളില്ല. കണ്ണൂർ ജില്ലയിൽ ആകെ unfit സ്കൂളുകളുടെ എണ്ണം 67, അതിൽ 46 എണ്ണം ഗവൺമെൻറ് മേഖലയിലും 21 സ്കൂളുകൾ എയ്ഡഡ് മേഖലയിലും. കാസർഗോഡ് ജില്ലയിലെ ആകെ unfit സ്കൂളുകളുടെ എണ്ണം 77, അതിലെ സർക്കാർ മേഖലയിൽ 73-ഉം എയ്ഡഡ് മേഖലയിൽ 4 എണ്ണവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനുള്ള സത്വര നടപടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് സർക്കാരും നമ്മളെ ഉദ്യോഗസ്ഥന്മാരും നമ്മളെല്ലാവരും പരിശ്രമിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ ആനുകാലിക കാര്യങ്ങളുടെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.